ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പം നമ്മളിന്ന് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ പോയട്ടാ ഡോക്ടറെ കാണാനായിട്ട്. പക്ഷേ ഇന്ന് നമ്മൾ സമയം വൈകി 7:30 ആയിട്ട് പോന്നപ്പോൾ നമ്മൾ ഡോക്ടറൊക്കെ കണ്ടു തിരിച്ച് വരാൻ കേട്ടാ. ഇതാണ് തൃശ്ശൂർ മെഡിക്കൽ കോളേജ്. ഇന്ന് വൈകിയാണ് പോയെന്നുണ്ടെങ്കിലും വേഗം ഡോക്ടറെ കണ്ടു മരുന്നും കിട്ടിയിട്ടാ നമ്മൾ തിരിച്ച് പോരാണ്. അതിനിടയ്ക്ക് നമ്മൾ ചായ ഒക്കെ കുടിച്ചു കേട്ടാ. പക്ഷെ ഞാനതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടാ. ഇത് തൃശ്ശൂരാണ്, സ്റ്റാൻഡിക്ക് പോണ വഴിയായിട്ടാ. ഇത് ശക്തൻ്റെ അവിടെ കേട്ടാ. ശക്തൻ്റെ അവിടെ നിന്ന് ആൾക്കാർക്ക് റോഡ് ക്രോസ് ചെയ്യാനായിട്ട് മൂളിക്കോടെ പണിതേക്കണ പാലമാണ് കേട്ടോ അത്. നല്ല രസമുണ്ടല്ലേ കാണാൻ. നല്ല വെയിലായിരുന്നു കേട്ടാ. തലയൊക്കെ പൊള്ളിയിട്ട് പാടുണ്ടായിരുന്നില്ല, അത്ര ചൂടായിരുന്നു ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടെങ്കിലും. അങ്ങനെ നമ്മൾ ഇരിഞ്ഞാലക്കുട വന്നു ഒരു ഷേക്ക് കുടിക്കാൻ കയറിയതാട്ടാ. ഇത് പ്രിയ ബേക്കറിയാണ് കേട്ടാ. ഇതൊരു ഷാർജ, പിന്നെ ആളൊരു ലൈം ജ്യൂസാണ് കേട്ടോ കുടിച്ചത്. എല്ലാവർക്കും ദാഹിച്ചിട്ട് പാടുണ്ടായിരുന്നില്ല കേട്ടാ. ചൂട്ടത്ത് ഈ ഷാർജ കുടിച്ചപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്തോളാം, സബ്സ്ക്രൈബ് ചെയ്തോളാം. ബൈ.